നമസ്കാരം, ഞാൻ സന്തോഷ് TOOL1D garage and ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഗറാഷ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ ഗറാഷ് വിജയകരമായി നടത്തുന്നവർക്കൊന്നും ഇതിലൊരു പ്രസക്തിയുമില്ല. നമ്മളൊരു പുതിയ ഗറാഷ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതിലാദ്യത്തെയാണ് ഗ്യാപ്പ് ഫൈൻഡിങ്. നമ്മൾ പറയുന്നത് ഗ്യാപ്പ് ഫൈൻഡിങ് ആണ്. എന്താണ് ഒരു ഗ്യാപ്പ്? എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഈ പ്രൈവറ്റ് സർവീസ് നടത്തുന്ന ആളുകൾ അല്ലെങ്കിൽ ലിമിറ്റഡ് ഷോപ്പ് സർവീസ് ചെയ്യുന്ന ആളുകൾ ഗ്യാപ്പിസ്റ്റിനെ നിർത്തുക എന്നൊരു സംവിധാനമുണ്ട്. എന്താണ്? ഓരോ റൂട്ട് സമയത്തും അല്ലെങ്കിൽ ഓരോ ചാലിൻ്റെ സമയത്തും ആ വാഹനം കൃത്യമായ ഗ്യാപ്പുകളിൽ ഓരോ പോയിന്റ് പാസ് ചെയ്യുന്നു, അതിലൂടെ ആളുകളെ കൂടുതൽ വാഹനങ്ങളിലേക്ക് കയറ്റാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ ഗ്യാപ്പ് അനുസരിച്ച് ഓടുന്നതാണ് പ്രൈവറ്റ് ബസ്സിൻ്റെ വിജയം. ഗ്യാപ്പ് ഒന്നും ശ്രദ്ധിക്കാത്തതാണ് KSRTCയുടെ പരാജയവും. രണ്ടും രണ്ട് സെഗ്മെന്റാണ്. അപ്പം നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മൾക്കും ഇതേപോലൊരു ഗ്യാപ്പ് സെറ്റ്, നമ്മളൊരു ബിസിനസ് തുടങ്ങുന്ന ആ ഒരു ലൊക്കാലിറ്റിയിലും ആ ഒരു എൻവയോൺമെൻറ്റിലും നമ്മൾക്കൊരു ഗ്യാപ്പ് ഉണ്ട്, അതൊരു ഫിനാൻഷ്യലി സക്സസ് ആകാനുള്ള ഒരു ഗ്യാപ്പ്, ഒരു സാധ്യത ഉണ്ടെന്ന് നമ്മൾ അനലൈസ് ചെയ്യണം. അതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതിന് നമ്മൾ SWOT analysis എന്ന് പറയുന്ന ഒരു ചെറിയൊരു സംഗതി ആദ്യം തന്നെ ചെയ്യണം. ടെക്നിക്കലി ഉള്ള വേർഡാണ്, വലിയ കഥയും കാര്യങ്ങളുമില്ല, എന്നാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. SWOT analysis എന്ന് പറഞ്ഞാൽ strength, weakness, opportunity and threats. നമ്മൾക്ക് ആന്തരികമായും ബാഹ്യമായും അതേപോലെ തന്നെ നമുക്ക് ഫേവറബിളായും അൺഫേവറബിളുമായിട്ട് ഈ നാല് ഘടകങ്ങളെ നമ്മൾ അനലൈസ് ചെയ്ത് വെക്കുന്നത് നമ്മുടെ ബിസിനസ്സിന്റെ വിജയത്തിന് മുന്നോടിയായിരിക്കും. അത് നമുക്ക് ആദ്യം നമ്മുടെ നെഗറ്റീവ് പാർട്ട് എന്താണെന്ന് നോക്കാം. അൺഫേവറബിൾ, നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് വരാൻ സാധ്യതയുള്ളത്, അതായത് നമ്മുടെ വീക്ക്നെസ്സിൽപ്പെട്ട കാര്യങ്ങൾ. ആദ്യത്തേത് ലോ പ്രോജക്ട് മാനേജ്മെന്റ് കേപ്പബിൾ. നമ്മൾക്ക് ഒരു വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ ഗറാഷ് തുടങ്ങുമ്പോൾ നമുക്ക് അവിടെ ഒരു മാനേജ്മെന്റ് സിസ്റ്റം വേണം. തുടക്കത്തിൽ നമ്മൾ ഒരാളോ രണ്ടോ മൂന്നോ ജോലിക്കാരായിട്ട് ചെയ്യുമ്പോൾ ആ ഒരു മാനേജിങ് സിസ്റ്റം, പല തരത്തിലുള്ള മാനേജ്മെന്റ് ഉണ്ട്, അത് വിശദമായിട്ട് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എങ്കിലും നമ്മൾക്ക് ഒരു മാനേജിങ് കപ്പാസിറ്റി ഉണ്ടെന്ന് നമ്മൾ അനലൈസ് ചെയ്യണം. അങ്ങനെ കുറവാണെന്നുള്ള അതിന് പറ്റിയൊരു വ്യക്തിയെ നമ്മൾ കണ്ടെത്തണം. അടുത്തത് നമ്മൾക്ക് ഗറാഷ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ആവശ്യമായ മാൻ പവർ നമുക്കുണ്ട് നമ്മൾ ഉറപ്പ് വരുത്തണം. മൂന്നാമത്തതാണ് ഈ ഒരു ഗറാഷോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സോ എന്ത് തുടങ്ങുമ്പോഴും ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലായിടത്തും ഉണ്ടാവും. ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ലൈസൻസിങ് എല്ലാം കൃത്യമായി ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ആളുകൾ പറയുന്നുണ്ട് നമ്മുടെ ഏകജാലകം എന്ന് പറഞ്ഞിട്ട് ഒരു ബിസിനസ് തുടങ്ങാൻ ഗവൺമെൻറ് തുടങ്ങിക്കോ, ബാക്കിയൊക്കെ ഒരു കൊല്ലത്തിനുള്ളിൽ ശരിയെന്ന് പറഞ്ഞാൽ അതൊക്കെ വളരെ നല്ല സംവിധാനമാണ്. എന്നാലും ഗവൺമെന്റ് പറഞ്ഞോളൂ നിങ്ങൾ തുടങ്ങിക്കോ, തുടങ്ങി ഇത്രയും കാലഘട്ടത്തിലുള്ള നിങ്ങളെല്ലാ ലൈസൻസ് ശരിയാക്കിയാൽ നിങ്ങളുടെ പണം നിങ്ങൾ നഷ്ടപ്പെടുത്തേണ്ട കാര്യങ്ങൾ തുടങ്ങുക. പക്ഷേ നമ്മൾക്ക് ഇതെല്ലാം കിട്ടും എന്നൊരു ഉറപ്പ് നമുക്ക് ഉണ്ടായിരിക്കണം. അതല്ലാതെ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇതൊന്നും കിട്ടാതെ അടച്ചു പൂട്ടുന്ന ഒരു സംവിധാനം വരരുത്. അടുത്തതാണ് ത്രെട്ട്. ത്രെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു കാട്ടിക്കൂടി നടന്നുമ്പോൾ പുലി പിടിക്കാൻ സാധ്യതയുണ്ടോ, അത്തരം ഒരു പരിപാടി ബിസിനസ് ചെയ്യുമ്പോഴുണ്ടോ. നമ്മൾ തുടങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത കുറേ ഘടകങ്ങൾ കയറി വന്ന് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഘടകങ്ങൾ കയറി വരും. ആദ്യത്തേതാണ് നമ്മൾ 3 ദിവസം കൊണ്ട് ചെയ്യേണ്ട പരിപാടി നമ്മൾ 30 ദിവസം നടന്നു കിട്ടിയെന്ന് വരില്ല. ചില കാര്യങ്ങളൊക്കെ അങ്ങനെ നമ്മൾ 3 ദിവസം ലൈസൻസ് എടുക്കാം എന്നൊക്കെ പലരും പറയും. ചിലപ്പോൾ 3 മാസം നടന്നാൽ പോലും കിട്ടില്ല. അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും കാര്യങ്ങൾ നടക്കണം എന്നില്ല. അപ്പൊ ടൈം കൺസ്യൂമിനെ പറ്റി ടൈമിന്റെ മാനേജ്മെന്റ് നമ്മൾ കൃത്യമായിരിക്കണം. അടുത്താണ് എൻവയോൺമെന്റൽ ഇമ്പാക്ട്മെന്റ്. എന്താണ് ഈ പാരിസ്ഥിതിക പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഗറാഷ് തുടങ്ങുമ്പോൾ അവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അവിടെ ജനങ്ങൾ താമസിക്കുന്ന ഏരിയ ആയിരിക്കും, അല്ലെങ്കിൽ വാഹന ഗതാഗതമുള്ള ഏരിയ ആയിരിക്കും, അല്ലെങ്കിൽ വെള്ളത്തിന്റെ ഒഴുക്ക്, അങ്ങനെ പല പല പ്രശ്നങ്ങളും നമ്മൾ തുടങ്ങുന്നതായിട്ട് ബന്ധപ്പെട്ട് സമൂഹത്തിനുണ്ടാവുകയാണെങ്കിൽ അവർ പ്രതികരിക്കും, നമ്മുടെ വർക്ക്ഷോപ്പ് അവർ പൂട്ടിക്കും. അപ്പൊ അത് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കോമ്പറ്റീഷൻ. നമുക്കറിയാം, നമുക്ക് റെഡ് ഓഷ്യൻ ബിസിനസ്സുകൾ, ബ്ലൂ ഓഷ്യൻ ബിസിനസ്, അങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ട്. നമ്മൾ എപ്പോഴും ഒരു ബ്ലൂ ഓഷ്യൻ സെഗ്മെന്റ് കണ്ടെത്തുന്നതാണ് നല്ല. അവിടെ നമുക്ക് മത്സരവും ഒന്നും പ്രശ്നങ്ങളും ഉണ്ടാവില്ല, നമുക്ക് സമാധാനമായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം നമുക്ക് അവിടെ ഉണ്ടാകും. പക്ഷേ റെഡ് ഓഷ്യനിൽ പോയി കഴിയുമ്പോൾ നമ്മൾക്ക് ഒരു മനസമാധാനം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ബിസിനസ് മെന്റാലിറ്റി കാണുന്നവർ always select a blue ocean area. അത് നമ്മൾ മുൻകൂട്ടി കണ്ടെത്തണം. പറ്റില്ല, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറ്റില്ല എന്ന് പറയാൻ 100 പേരുണ്ടാവും. പറ്റില്ല എന്ന് പറയാൻ ആർക്കാ സാധിക്കാതെ? പറ്റും എന്ന് പറയാനാണ് നമുക്ക് എപ്പോഴും സാധിക്കുന്നത്. കാരണം നമ്മുടെ വഴി നമ്മൾ തന്നെ വെട്ടണം. ഇനി ഈ നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള കുറേ ഘടകങ്ങളും ഇതിലുണ്ടാവും. അതിൽ നമുക്ക് ഫേവറബിൾ ആയിട്ട് നമുക്ക് അനുകൂലമായിട്ട് വരുന്നത് അതിൽ നമ്മുടെ എക്സ്പീരിയൻസ് ആണ് ആദ്യത്തെ കേസ്. കാരണം ടെക്നിക്കലി സൗണ്ട് വർക്ക് ഫോഴ്സാണ്. ഒന്ന്, നമ്മൾ നമ്മുടെ കൂടെയുള്ളവരും ടെക്നിക്കലി സൗണ്ട് ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ അതിന് ബേസ് തന്നെ അതാണ്. അതുണ്ടെങ്കിലേ ബാക്കി എന്ത് നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റൂ. അടുത്തതാണ് സഫീഷ്യന്റ് ഫിനാൻഷ്യൽ റിസോഴ്സ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഇതൊരു സ്വയം തൊഴിൽ തുടങ്ങുമ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ജോലി നേടുക എന്നുള്ള മട്ടിലാണ് നമ്മൾ കാര്യങ്ങൾ നീക്കുന്നത്. അപ്പോൾ അതേപോലെ പ്രശ്നങ്ങളൊന്നുമില്ല, അത്യാവശ്യം കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ മതി. പക്ഷേ ഒരു ബിസിനസ് മെന്റാലിറ്റി തുടങ്ങുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ ഫിനാൻഷ്യലി എങ്ങനെയെങ്കിലും കുറച്ച് സ്റ്റേബിൾ ആയിരിക്കണം. കാരണം ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ 3 വർഷത്തെ ഒരു ഗ്യാപ്പ് ബ്രേക്ക് ഈവൺ നമ്മൾക്ക് ചെയ്യണം. ഇന്ന് ഉണ്ടാക്കിയിട്ട് ഇന്ന് തന്നെ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അത് വളരില്ല. അതായത് കായ് ഇല നുള്ളിക്കൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ കായ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ ബ്രേക്ക് ഈവൺ ആകാൻ 1.5-2 വർഷം, സസ്റ്റെയിൻ ചെയ്യാൻ 3 വർഷം മിനിമം എടുക്കും. അപ്പൊ അവിടെ സംഭവിക്കുന്ന എന്തിനും നമുക്ക് പരിഹാരം സാമ്പത്തികം നമ്മുടെ അടുത്ത് വേണം. അടുത്തതാണ് നേരത്തെ പറഞ്ഞത്, നമ്മുടെ എല്ലാ നിയമവശങ്ങളും നമ്മളത് ഫുൾഫില്ല് ചെയ്തതിന് മാത്രമേ നമ്മളിത് ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ആവശ്യമില്ലായ മാനസിക പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ നമ്മൾക്ക് ഉണ്ടാകും. അതേപോലെ തന്നെയാണ് നമ്മുടെ അടുത്ത കേസാണ് നമ്മൾക്ക് പറയാനുള്ളത് നമ്മുടെ ഓപ്പർച്യൂണിറ്റീസ് ആണ്. ഒരു ഗറാഷ് നമ്മൾ തുടങ്ങുമ്പോൾ പലതരത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് നമ്മളെ തേടി വരും. നമ്മളൊരു വിജയകരമായ കാര്യങ്ങൾ നൽകാൻ നമ്മുടെ സ്പെയർ സപ്ലയർ, നമ്മുടെ ഓയിൽ സപ്ലയേഴ്സ്, അങ്ങനെയുള്ള ഒരുപാട് സപ്ലയേഴ്സും അതേപോലെയുള്ള ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനും ഒക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു സംവിധാനവും ഉണ്ടാകും. നമ്മൾ വിജയിക്കും എന്ന് സമൂഹത്തിന് തോന്നി തുടങ്ങുമ്പോൾ, അതല്ലെങ്കിൽ ഒരാൾ നമ്മളെ തിരിഞ്ഞു നോക്കില്ല കേട്ടോ. അടുത്തതാണ് നമ്മുടെ ബിസിനസ് വിന്നിങ് റിസോഴ്സസും ഉണ്ടാകും. ഞാൻ ഈ പറഞ്ഞ ഘടകങ്ങൾ തന്നെയാണ്. ഒരു മേഖലയിൽ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കവിടെ ബിസിനസ് വിൻ ചെയ്യാനുള്ള ഒരു സാഹചര്യങ്ങൾ ഒരുങ്ങി വരും. കാരണം നമ്മളുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു മരം പോലത്തെയാണ്. വേരുകൾ ആഴത്തിലേക്ക് അടർത്തി നമ്മൾ അവിടെ നിന്ന് വളവും വെള്ളവും ആവശ്യമായ ഘടകങ്ങളെല്ലാം വലിച്ചെടുത്ത് നമുക്ക് ഫലമായിട്ട് മാറാൻ സാധിക്കുള്ളൂ. അത് അവിടെ വലിക്കാൻ, വേര് താഴ്ത്തുമ്പോൾ വലിക്കാൻ ആവശ്യമായ റിസോഴ്സുകൾ അവിടെ ഉണ്ടെന്നും നമ്മളത് ഉറപ്പ് വരുത്തണം. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി പറയാനുള്ളത് റൂട്ട് കോസ് അനാലിസിസ് ആണ്. ഇത് വലിയൊരു സംഭവങ്ങളൊന്നുമല്ല, എങ്കിലും നമ്മൾക്കത് റൂട്ട് കോസ് അനാലിസിസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്ഥലത്തൊരു ഗരാജ് തുടങ്ങി കഴിയുമ്പോൾ നമ്മൾക്ക് പലതരം ലക്ഷണങ്ങൾ അവിടെ കാണിച്ചു കൊടുക്കും. ചിലപ്പോൾ നമ്മൾ വരുന്നതേ നമ്മുടെ ആ നാട്ടുകാർക്ക് ഇഷ്ടമുണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ രണ്ട് കൈ നീട്ടി അവർ സ്വീകരിക്കും. അപ്പോൾ അവിടുത്തെ ലക്ഷണങ്ങൾ കണ്ട് എന്തുകൊണ്ട് അവർ അനുകൂലമായിരിക്കുന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് അവർ പ്രതികൂലമായിരുന്നു എന്ന് നമ്മൾ ആ ലക്ഷണങ്ങളൊക്കെ ഒന്ന് അവലോകനം ചെയ്ത് അതിൻ്റെ കാരണം ചെയ്ത ശേഷം ആ കാരണം നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരിഹരിക്കണം. പരിഹരിക്കാൻ പറ്റൂല, അതൊരു ഒരിക്കലും പരിഹാരമില്ലാത്ത കാര്യമാണെങ്കിൽ വിട്ടുകളയുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം നമുക്ക് സമൂഹത്തിനോടോ സിസ്റ്റത്തിനോ വെട്ടിപ്പിടിക്കാൻ പറ്റും. നമ്മളൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി വരുന്ന, അല്ലെങ്കിൽ നാട്ടുകാരെ അതല്ല അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ അല്ലെങ്കിൽ അവരുടെ തടസ്സങ്ങൾ മുഴുവൻ മാറ്റി നമുക്ക് നേടാം, അതിനൊന്നും നമുക്ക് സമയമില്ല. നമുക്ക് ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റി അവിടെ അല്ലെങ്കിൽ വേറെ എവിടെ അവർക്ക് നമ്മളെ വേണ്ടി പിന്നെ നമുക്ക് എന്താ. അപ്പോൾ അത് ആ റൂട്ട് കോസ് അനാലിസിസും നമ്മൾ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ operation area and data collections ആണ്. ഇത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ വർക്ക്ഷോപ്പുകളിൽ നമ്മൾ ചെയ്യാത്തതും ഏതൊരു ബിസിനസ്സുകളിലും നമ്മൾ ചെയ്യാത്ത ഈ പറഞ്ഞ TOOL1D അടക്കം ഇപ്പോഴാണ് നമ്മൾക്ക് ഇത്തിരി ബോധമൊക്കെ ഉദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാരണം വെച്ചാൽ ഈ ഡാറ്റ കളക്ട് ചെയ്യാനും ഈ ഓപ്പറേഷണൽ ഏരിയ സെലക്ട് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് വളരെയധികം പ്രാധാന്യം അതിലുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പറയണത് ആദ്യം നമ്മൾ ചെയ്യുന്നത് we should identify all good and bad customers in our area. കേൾക്കുമ്പോൾ തന്നെ നടക്കില്ലെന്നറിയാം. കാരണം ഒരു സ്ഥാപനം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ എങ്ങനെയാണ് കസ്റ്റമർ നല്ലതാണോ ചീത്തയാണോ അറിയാം. ഇത് അങ്ങനെയല്ല, ഇതൊരു ലോങ് ടേം പ്രോസസ്സാണ്. നമ്മൾ ആ തുടങ്ങുമ്പോൾ തുടങ്ങി ഒരു കസ്റ്റമർ നമ്മളിലേക്ക് എത്തിക്കുമ്പോഴത്തേക്ക് നമ്മൾ അവനെ നമ്മൾ കറക്റ്റായിട്ട് അനലൈസ് ചെയ്യണം. ഭാവിയിലേക്ക് നമുക്ക് ഗുണമുണ്ടോ ഗുണമില്ലേ, കൂടെ നിർത്തണോ കൂടെ നിർത്തണ്ടേ, ഇവന് വേണ്ടി പണിയെടുക്കണോ, ഇതെല്ലാം നമ്മൾ അനലൈസ് ചെയ്ത് കൃത്യമായിട്ടൊരു ഡാറ്റ നമ്മൾ സൂക്ഷിക്കണം. കഴിയുന്നതും നമ്മൾ ഇത്രയും പൈസയൊക്കെ മുടക്കി തുടങ്ങുന്ന നമ്മളൊരു സോഫ്റ്റ്വെയറും അവിടെ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കണം. കാരണം അത് നമുക്ക് വളരെയധികം ഉപകാരം ചെയ്യും. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് what type of customer we are going to serve. നമ്മൾ എന്ത് തരം കസ്റ്റമർക്കാണ് സർവീസ് കൊടുക്കാൻ പോണത്. ഇപ്പൊ എക്സാമ്പിൾ ഇതിൻ്റെ ഒരു ആവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഡാറ്റ കളക്ട് ചെയ്ത് നമുക്ക് രണ്ടാമത് പറയാം what type of customer we are going to serve. നമ്മൾ സെർവ് ചെയ്യാൻ പോണ കസ്റ്റമർ ആരാണ് എന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യണം. അത് പറയാൻ കാരണം വെച്ചാൽ ഇപ്പൊ നമ്മളൊരു ട്രാൻസ്പോർട്ട് മേഖല അല്ലെങ്കിൽ ടാക്സി മേഖല അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ബസ് മേഖല, ആ മേഖലക്കാണ് സർവീസ് കൊടുക്കണതെങ്കിൽ അതിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിമിറ്റഡ് വരുമാനം വരുന്നു എന്ന് വിചാരിക്കപ്പെടുന്ന ഏരിയ, അങ്ങനെയൊന്നും ആയിരിക്കണം എന്നൊന്നുമില്ല, എങ്കിലും അവർക്ക് കിട്ടുന്നതിന് ലിമിറ്റേഷൻ ഉണ്ട്, അപ്പോൾ അവർ തരുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ടാവും. അപ്പോൾ ആ കസ്റ്റമറെ നമ്മൾക്ക് സെർവ് ചെയ്തേ പറ്റൂ. പക്ഷെ നമ്മൾക്ക് ആ ഒരു ഐഡന്റിറ്റി നമുക്ക് വേണം. നമ്മൾക്ക് കിട്ടുന്നതിനനുസരിച്ചല്ലേ നമുക്ക് ചിലവാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ കസ്റ്റമേഴ്സിന് ഒരുപാട് സൗകര്യങ്ങളൊന്നും അവർക്ക് വേണ്ടി ഒരുക്കി വെക്കുന്നതുകൊണ്ട് നമുക്ക് ഗുണമുണ്ടാവില്ല എന്നുള്ളത് ഇതിൽ നെഗറ്റീവ് മൈൻഡിൽ എടുക്കരുത്. നമ്മളത് പോസിറ്റീവായി തന്നെ കാണണം. ആരെയും ഇകഴ്ത്താനൊന്നും വേണ്ടി പറയുന്നതല്ല, എല്ലാവരുടെ വരുമാനം ഒരുപോലെയല്ല, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മൂന്നാമത്തേതാണ് collect maximum details of the service they need and they are getting at present. മൂന്നാമതാണ് നമ്മൾ ആ ഗ്യാപ് ഫൈൻഡിങ്ങിന്റെ ഭാഗമാണ്. അതായത് നമ്മൾക്ക് എന്ത് സർവീസാണ് കൊടുക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ അവർക്ക് എന്ത് സർവീസാണ് ഇപ്പോൾ വേണ്ടത്, ഇപ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ സർവീസായിട്ട് ബന്ധമുള്ള എന്താ. ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ പോണ സർവീസ് തന്നെ അവിടെ സുലഭമായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇതിനെ ചെല്ലേണ്ട ആവശ്യം, ഒരു കോമ്പറ്റീഷൻ ഉയർത്താന്ന് മാത്രമേ ഗുണമുള്ളൂ. അപ്പം നമ്മളവിടെ എന്തെല്ലാം അവർക്ക് കിട്ടുന്നുണ്ട്, ഇനി എന്തെല്ലാം കൂടി അവർക്ക് വേണം, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഘടകം നമ്മളെപ്പോഴും പഠിച്ചു വെക്കണം. നാലാമത് there current satisfaction grade ആണ്. അവിടുത്തെ നമ്മൾ തുടങ്ങാൻ പോണ ഏരിയയിലുള്ള സാറ്റിസ്ഫാക്ഷൻ്റെ ഒരു തോത് നമ്മൾ അറിഞ്ഞിരിക്കണം. അവർ സംതൃപ്തരാണോ, അത് ഇപ്പൊ കിട്ടുന്നതിൽ അവർ ഹാപ്പിയാണ്. അപ്പോൾ TOOL1D ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ ഒരുപാട് ടൂൾസ് കിട്ടുന്ന ഏരിയ ആണെങ്കിൽ നമ്മൾ അവിടെ പോയി കൊടുക്കേണ്ട ഒരു ആവശ്യം തൊട്ടടുത്ത് ടൂൾസ് കട ഉണ്ടെങ്കിൽ, പക്ഷെ നമ്മളവിടെ ഒരു പ്രാവശ്യം കയറും. എന്തിനാ? ആളെ ആ ഗ്രേഡ് അറിയാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ നല്ലൊരു ടൂൾസ് കട അടുത്തുണ്ടാവും, പക്ഷെ നമ്മളെടുക്കുന്ന അവർ സാധനങ്ങൾ മേടിക്കും. ഒരു പക്ഷേ അവർക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടാവും, അല്ലെങ്കിൽ ഉദ്ദേശിച്ച ക്വാളിറ്റി അവർക്ക് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അത് ഒരു പ്രാവശ്യം നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക. അഞ്ചാമതായിട്ട് നമുക്ക് പറയാനുള്ള identify the unavailable service in our area related to our business ആണ്. നമ്മുടെ ഏരിയയിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് ലഭിക്കാത്ത എന്തെല്ലാം സർവീസുകൾ നമുക്ക് കൊടുക്കാൻ പറ്റും വിജയകരമായി എന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. എപ്പോഴും ഇപ്പം ഞാൻ TOOL1D ഒരു ഗറാഷിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ്, എന്താണ് പുതിയതായിട്ടുള്ളത് ഈ വർക്ക്ഷോപ്പിലേക്ക്? പുതിയതായിട്ട് വളരെ കുറവ് ഐറ്റംസേ നമുക്ക് ഓരോ പ്രാവശ്യവും ഇറങ്ങുന്നുള്ളൂ. എന്നാലും ചോദ്യം ഇങ്ങനെയാണ്, എന്താ അപ്പൊ പുതുമ? വേറെ ഒന്നും കൊണ്ടല്ല, പഴയതും തൊട്ട് കാണാനുള്ള പുതിയതായിട്ട് എന്താണ് നിനക്ക് എന്നെ കാണിക്കാനുള്ളത് ഒരു ചോദ്യമുണ്ട്. അതെല്ലായിടത്തും ഉണ്ടാവും. അപ്പൊ നമ്മളൊരു ഗറാഷ് അവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും എന്താണ് പുതുമയോട് കൂടി ഇവർക്ക് എന്ത് കൊടുക്കാൻ പറ്റും എന്നതിനെ പറ്റി നമ്മൾ തരക്കേടില്ലാത്ത രീതിയിൽ നിരന്തരം ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ആളുകൾക്ക് നമ്മളെ മടുക്കും. ഇനി അതിൽ ആറാമത്തെയാണ് financial status of our proposed area എന്ന് നമ്മൾ പറയുന്നത്. വളരെ പ്രസക്തി ആവശ്യമുള്ളൊരു സംഭവമാണ്. കാരണം നമ്മൾ വളരെ ഗൗരവത്തിൽ അത് കാണണം. കാരണം നമ്മൾ അവിടെ നമ്മുടെ ഗറാഷാകുന്ന മാമരം നടുമ്പോൾ അത് വേര് താഴേക്ക് ഇറക്കുമ്പോൾ അതിന് വലിച്ചെടുക്കാൻ ആവശ്യമായ വളവും വെള്ളവും ആവശ്യ ഘടകങ്ങൾ അവിടെ ഉണ്ട് നമ്മൾ ഉറപ്പുവരുത്തണം. ഒരു ഗറാഷ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ഗറാഷിന് വളർന്ന് വലുതാവാൻ ആവശ്യമായ ഫിനാൻഷ്യൽ സെറ്റപ്പുകൾ ആ ഏരിയയിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. അതല്ലെങ്കിൽ ആ ഏരിയയിലേക്ക് നമ്മളിലേക്ക് അത് വരാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ തുടങ്ങാൻ പാടുള്ളൂ. അല്ലാതെ കണ്ണുടച്ച് എനിക്ക് വണ്ടി നന്നാക്കാൻ അറിയാം എന്നും പറഞ്ഞിട്ട് വണ്ടി ഒന്നും വരാത്തൊരു ഏരിയ പോയിട്ട് നമ്മൾ ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇനി ചില ഏരിയയിൽ നല്ലപോലെ സമ്പന്നന്മാർ താമസിക്കുന്ന ഏരിയ ഉണ്ടാവും. കഴിഞ്ഞ വർഷം TOOL1Dക്ക് ഒരു സംഭവം ഉണ്ടായി. ഞാൻ തിരുവല്ല സെഗ്മെന്റിൽ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് ഒരാശ നിരന്തരം പറയുന്നത്, നീ ആ കോഴഞ്ചേരി ഭാഗത്തേക്ക് പോയി, അവിടെ ഇഷ്ടം പോലെ റോഡിൻ്റെ രണ്ട് ഭാഗത്ത് നിറച്ച് വർക്ക്ഷോപ്പുകളാണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ എനിക്ക് ഒരു പ്രാവശ്യം എനിക്ക് ആ മാവേലിക്കരക്ക് ട്രിപ്പ് ഉള്ളതുകൊണ്ട് ഞാനത് എന്തോ ഭാഗ്യം കൊണ്ട് ഞാൻ ആ ട്രിപ്പ് കട്ട് ചെയ്ത് കോഴഞ്ചേരിക്ക് പോയില്ല. കാരണം ഞാൻ എൻ്റെ വർക്കൊക്കെ തീർത്തതിന് ശേഷം അപ്പോൾ ഷെഡ്യൂൾഡ് അനുസരിച്ച് തന്നെ പോയി. ഞാൻ 20-ഓ 22 കിലോമീറ്റർ ഓടി, വർക്ക്ഷോപ്പുകൾക്ക് കുറവൊന്നുമില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ അത്യാവശ്യം സമ്പന്നന്മാരൊക്കെ ഉണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. വലിയ ഒന്ന് രണ്ട് വർക്ക്ഷോപ്പുകൾ ഞാൻ കാണുകയുണ്ടായി. പക്ഷേ നമ്മൾ അളക്കുന്നത് നമ്മുടെ പെട്ടിയിൽ എന്ത് പണം വീണുന്ന അനുസരിച്ചിട്ടാണ്. അല്ലാതെ അവിടെ ഇഷ്ടം പോലെ പണക്കാർ താമസിക്കുന്നു, അവിടെ ബെൻസ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾക്കൊന്നും അവിടെ സാധ്യതയില്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ദരിദ്രമായ ഏരിയയാണ്. അപ്പൊ അത്തരം ദരിദ്രമായ ഏരിയ നമ്മുടെ സോഫ്റ്റ്വെയർ ഫീഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സെയിലും കാര്യം കൊടുത്തു കഴിയുമ്പോൾ ഇനി ആ ഏരിയയിലേക്ക് പോകണ്ട എന്നാണ്. പക്ഷെ അവിടെ വർക്ക്ഷോപ്പുകളുണ്ട്, ആളുകളുണ്ട്, കാറുകളുണ്ട്. പക്ഷെ നമ്മൾക്ക് അവിടെ സാധ്യതയില്ല. അവിടെ ഉള്ളവർക്ക് സാധ്യത വേറെ രീതിയിലുള്ള സാധ്യതകൾ ഉണ്ടാകാം. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്, അത് ആരുടെയും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ നമ്മളുടെ ഈ തീ കണ്ട തൊട്ടാ പൊള്ളുന്ന് അറിയുമെങ്കിൽ പിന്നെ ആ തീൻ്റെ അടുത്ത് പോകാതിരിക്കണമല്ലേ നമുക്ക് നല്ലത്. ആ ഒരു കാര്യം നമ്മൾ അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വളരെ സൂക്ഷിച്ച് പഠിച്ചതിന് ശേഷം മാത്രം ഒരു ഗരാഷ്യം ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, വണ്ടിപ്പണി തെണ്ടിപ്പണിയല്ല. അതൊരു MBBSന് പഠിക്കുന്ന അത്ര തന്നെ ഒരു പക്ഷെ അതിനേക്കാളും. കാരണം എന്താ അറിയോ, ഈ വണ്ടി ഒന്നും നമ്മളോട് പറയില്ല, രോഗികൾ പിന്നെയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, തെറ്റായാലും ശരിയായാലും. അപ്പം നമ്മൾ വേണം അവനോട് സംവദിച്ച് നമ്മുടെ അറിവ് ഉപയോഗിച്ച് സംവദിച്ച് അവൻ്റെ അടുത്ത് കാര്യങ്ങൾ ഊമയായി അവനോട് കണ്ടുപിടിക്കണം. ഇപ്പം നിങ്ങൾക്ക് പിന്നെ സ്കാനിങ് മെഷീനും അതും ഇതൊക്കെ ഉണ്ട്, അതൊക്കെ സംബന്ധിച്ചു എങ്കിൽ പോലും അവിടെയാണ് നമ്മുടെ പ്രസക്തി ഉള്ളത്. നമ്മുടെ എക്സ്പീരിയൻസ് ഉപയോഗിച്ച് നമ്മുടെ നിരന്തരമായിട്ട് നമ്മുടെ കുലങ്കൂഷമായിട്ട് നിരീക്ഷിച്ച് പഠിച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ഇതൊരു വണ്ടിപ്പണി തണ്ടിപ്പണി എന്നൊക്കെ നിസ്സാരമായിട്ട് പറയുന്ന സംഭവമല്ല. ഇതൊരു വളരെ നല്ല പ്രൊഫഷണൽ ഫീൽഡാണ്. ആ രീതിക്കൂടി കണ്ട് പഠിച്ച് നല്ല രീതിയിലായിക്കഴിഞ്ഞാൽ നമ്മൾക്കിത് വളരെ വിജയകരമായി മാറ്റാൻ പറ്റും.